ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? പല അമ്മമാരുടെയും പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ കമൻസ് ആയിട്ടൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് ടിപ്സ് ആൻഡ് techniques കാണിച്ചു തരാനുള്ളത്. അതിലൊരെണ്ണം പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കുട്ടികളുടെ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കുട്ടികളുടെ ലോകത്തേക്ക് എങ്ങനെ ഇറങ്ങി ചെല്ലുക? അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളുടെ ലോകം എന്താണെന്ന് അറിയണം. അവിടെയാണ് കാര്യം. നമ്മൾ കുട്ടികളുടെ ലോകത്തേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ കുട്ടികളുടെ ലോകം എന്താണെന്ന് ആദ്യം അറിയണം. അതായത് ഓരോ കുഞ്ഞുങ്ങളുടെയും ലോകം വ്യത്യസ്തമായിരിക്കും. കാരണം അവരുടെ ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ ഓരോരോ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ വ്യത്യസ്തമാണ്, സ്വഭാവം വ്യത്യസ്തമാണ്. അപ്പൊ ഏത് കുട്ടിയാണോ നമ്മുടെ മക്കളുടെ ഒരു ലോകം മനസ്സിലാക്കിയെടുക്കാന്ന് വെച്ചാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്താൽ എന്താണ് അവരുടെ വീക്ക്നെസ്, എങ്ങനെയാണ് അവർ കളിക്കുന്നത്, അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവൃത്തികളും നമ്മുടെ ഒബ്സർവേഷൻ വഴി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിന് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ എന്താണ് കുട്ടികളുടെ ലോകം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ ഞാനിവിടെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്, യുണീക്കാണ്. അപ്പൊ അവർക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ച് വേണം നമ്മൾ നീങ്ങാനായിട്ട്. ഇവിടെ റോസൂട്ടീൻ്റെ കാര്യമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ റോസൂട്ടി കുറേ നാളായിട്ട് ഒരു ടെൻറ്റ് വാങ്ങണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ടെൻറ്റ് മുൻപുണ്ടായിരുന്നതാണ്, കളിക്കാനായിട്ടൊരു പ്ലേ ഹൗസ് ഇല്ലേ, അപ്പം അത് കളിക്കാനായിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അത് കുറേ കുഞ്ഞു വാവയായിരുന്നപ്പോഴായിരുന്നു, അത് കീറിപ്പോയി. അപ്പം ഞാൻ പിന്നെ വാങ്ങിത്തരാന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവുമായിരുന്നു. നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ കുറച്ച് സൗകര്യക്കുറവായതുകൊണ്ട് അത് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ ഒരുപാട് ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ടെൻറ്റ് വാങ്ങി. അത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് കിട്ടി, ആ ഒരു തോന്നലിനങ്ങ് വാങ്ങിയതാണ്. അപ്പം അങ്ങനെ വാങ്ങി ആ ഒരു സംഭവം എൻ്റെ പപ്പ വന്നപ്പോൾ അത് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം അവൾക്ക് ഈ കുട്ടികളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കളിക്കാനുള്ള ഒരു വീട് അല്ലേ, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അവർ ആ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള മാനസികാവസ്ഥ എന്താ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ആ ഇതെൻ്റെ വീടാണ്, ഏ എൻ്റെ സാധനങ്ങളാണ് ഇവിടെ വെക്കേണ്ടത്, ഞാൻ ഇവിടെയാണ് ഉറങ്ങേണ്ടത്, ഞാൻ ഇവിടെയാണ് കളിക്കേണ്ടത്, എൻ്റെ എല്ലാം എല്ലാമാണ് ഈ വീട്. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടാവുക. നമ്മളൊരു പുതിയ വീട് വാങ്ങുമ്പോൾ എങ്ങനെയാണോ അതേ കൺസെപ്റ്റ് ആയിരിക്കും കുട്ടികൾക്ക് ഉണ്ടാവുക. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഞാൻ എങ്ങനെയാണ് അത് യൂസ് ചെയ്തതെന്നുള്ളത്. കളിക്കാനായിട്ടാണ് അത് വാങ്ങിയതെങ്കിലും നമുക്കത് പഠിക്കാനായിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇപ്പൊ ടെന്റിൻ്റെ ഉള്ളിലാണ് ഇവർ കളിക്കാനിരിക്കുക അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ടെന്റിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കണം. നമുക്ക് കൂടി കയറാൻ പറ്റുന്ന ഒരു ടെന്റ് ആണെങ്കിൽ ആ കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ മാത്രമാണ് ഈ പറയുന്നത്. ടെന്റ് മാത്രമാവണമെന്നില്ല. ചിലപ്പം ചില കുട്ടികൾക്ക് വണ്ടിയായിരിക്കും ഇഷ്ടമുണ്ടാവുക, ചില കുട്ടികൾക്ക് ചില എന്തെങ്കിലുമൊക്കെ ടോയ്സോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ചില ആളുകൾ ചില ആളുകളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടാവും. അപ്പൊ ആ ഒരു കണക്ഷൻ വെച്ചിട്ട് വേണം നമുക്ക് പഠിപ്പിക്കാൻ ഇരുത്താനായിട്ട്. അല്ലെങ്കിൽ ചില ഫുഡ്, ചില മിഠായികൾ, നീ ഇത് മുഴുവൻ പഠിക്കുകയാണെങ്കിൽ അമ്മ ഈ മിഠായി മേടിച്ച് തരാം. അല്ലെങ്കിൽ ഒരു പേനയാണ് അവൻ്റെ വീക്ക്നെസ്, അത് വാങ്ങണം അത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഈ എക്സാമിന് മുഴുവൻ മാർക്ക് മേടിച്ച അമ്മേൻ്റെ വക കൊച്ചിന് ആ പേനയായിരിക്കും ഗിഫ്റ്റായിട്ട് തരാം. അപ്പം ചെറിയ ചെറിയ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവങ്ങളോടല്ല ഞാൻ ഈ പറയുന്നത്. വളരെ നമുക്ക് കഴിയുന്ന, നമ്മളെ കൊണ്ട് കഴിയുന്ന അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് അവരുടെ വീക്ക്നെസ് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക, പഠിപ്പിക്കാൻ ഇരുത്തുക. പഠിക്കാൻ ഇരുത്തുക എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ ടാസ്ക് അല്ലേ? അത് സക്സസ് ആയാൽ തന്നെ പകുതി നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ? അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ ഞാൻ ഇപ്പൊ വീഡിയോ കാണിച്ചു തരാം. ഞാൻ ഇവള് റോസുട്ടി പഠിക്കാനായിട്ടല്ല കളിക്കാനായിട്ട് കയറിയതായിരുന്നു. അപ്പൊ ഞാൻ നൈസായിട്ട് ബുക്കും കൂടി കൊണ്ടുപോയതാണ്. അന്ന് രാവിലെ റോസുട്ടിക്ക് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ ദിവസം മുമ്പാണ് ഷൂട്ട് ചെയ്ത് വെച്ച്. എനിക്ക് തോന്നുന്നു യൂണിറ്റ് ടെസ്റ്റ് എന്തോ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പഠിപ്പിക്കാനായിട്ട് രാവിലെ ഒരു ആറു മണി ആയ സമയത്ത് ആണ് എഴുന്നേറ്റത്. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതായിരിക്കും കേട്ടോ നിങ്ങളിപ്പോൾ കാണുക. അപ്പോൾ ടെൻറ്റ് പഠിക്കാനായിട്ടും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുക. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ അവരുടെ ലോകത്തിലേക്ക് എത്തി അല്ലേ? അവിടെ എത്തി നമ്മൾ അവരുടെ കൂടെ കളിക്കുക മാത്രമല്ല, പഠി അതിൻ്റെ കൂടെ പഠിപ്പിക്കാനും നമുക്ക് പറ്റും. അപ്പം ഞാൻ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് തരാം, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇത് വെച്ചിട്ട് ഉടനെ പോയി ടെന്റ് വാങ്ങണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ കുഞ്ഞിന് എന്താണോ അവൻ്റെ വീക്ക്നെസ് അത് പിടിച്ചിട്ട് വേണം നമ്മൾ പഠിപ്പിക്കാൻ നിർത്താനായിട്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവരുടെ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി ഒരു കുഞ്ഞു വാവയോ കുഞ്ഞു മോളൊക്കെ ആയിട്ട് നമ്മൾ ബിഹേവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവരെ പഠിക്കാനായിട്ട് അത് പഠനത്തെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പൊ ഈ വീഡിയോ മുഴുവൻ കാണണം. ഓക്കെ.
കടങ്കഥയാണ് ഞാൻ ചോദിക്കുന്നത്. ആ, കടങ്കഥ ചോദിക്കും. ഇത് മാത്സ് അല്ലേ? പെൻസിൽ എടുത്തോ? പെപ്പാപ്പിക്ക് ഇവിടെ
കാണിക്കൂ.
Peppa Pig.
Peppa
അപ്പൊ കടങ്കഥകളാണ് അമ്മ ചോദിക്കാൻ പോകുന്നത്.
Peppa.
മേഘത്തിൽ പിറക്കുന്ന കൂട്ടുകാരി, ഭൂമിയെ നനയ്ക്കും തുള്ളൽക്കാരി. ആരാ?
മഴ.
വെരി ഗുഡ്. ഉത്തരം എഴുത്.
മഴ.
ആ,
സുന്ദരി.
Very simple. അടുത്ത ക്വസ്റ്റ്യൻ. തുള്ളികളായി വരുന്നു ഞാൻ, ചറപറ ചറപറ വീഴും ഞാൻ. അതിന്റെ ഉത്തരം ഏ ആ മഴ.
മഴ. മഴ.
സെയിം ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അവിടെ കണ്ടു ഇവിടെ കണ്ടു പിന്നെ ആരും കണ്ടില്ല.
മിന്നൽ.
മിന്നൽ വേള.
കയ്യിലിട്ട പെണ്ണവന്റെ.
ആ, മിന്നലാണ്. മിന്നൽ എഴുത ഉത്തരം. മിന്നൽ.
മിന്നൽ.
ആ, വേഗം നമുക്ക് അടുത്തത് നോക്കണം. എഴുത്. വീടിടിഞ്ഞ് വീഴുവേ. മിന്നൽ മിന്നൽ.
നിങ്ങൾക്കൊന്നും പറയുക.
മാ മി മിന്നൽ മിന്നൽ. ഓർമ്മ വന്നോ?
പഠിക്കട്ടെ ഞാൻ.
മറന്നുപോയോ മിന്നൽ? ഇതാ, ഇതാണ് മിന്നൽ. കാണിച്ചു തരാം.
മിന്നൽ.
മിന്നൽ. ആ, അവിടെ ഉണ്ടോ?
ഞാൻ പോട്ടാ. അച്ഛാ, ഞാൻ പോണേ.
ഓ ആ,
മിന്നൽ.
മിന്നൽ.
മറ്റേ മിന്നല് മിന്നലിന്റെ മറ്റേ സിനിമയിൽ
ഉം, ഉം, ഉം. ആ, മറ്റേ സിനിമയിലെ വള.
മിന്നൽ. ആ മിന്നൽ മുരളി.
മിന്നൽ മുരളി. ഓ, മിന്നൽ മുരളിയൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ
ആ മിന്നൽ തന്നെ മിന്നൽ.
മിന്നൽ മുരളി ബസ്സിന്റെ സൈഡിൽ
ആ ആ, അത് തന്നെ ഇടിച്ച് അല്ലേ?
ഇടിച്ചല്ല, താഴോട്ട് വീണത്.
ആ, മിന്നൽ. ഈ ഇതില്ല, ചുറ്റിക്കെട്ടൊന്നും വേണ്ട.
ചുറ്റിക്കെട്ട് വേണ്ടമ്മ.
വേണ്ട.
ഇല്ല.
ന മിന്നൽ. Very good. അടുത്ത ക്വസ്റ്റ്യൻ, ആരാലും അടിക്കാത്ത മുറ്റം, അതെന്താ? ആ
ആകാശം.
റിയലി ആകാശം. അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും എവിടെയും കാലില്ല പന്തൽ, അതും ഏത്?
ആകാശം.
ആകാശം. ടീച്ചർ ചോദിക്കുമ്പോൾ ഉത്തരം എഴുതി കൊടുക്കണം.
അമ്മ ടീച്ചറല്ലേ പിന്നെ അതാണ്.
ആ അമ്മ ടീച്ചറല്ല, സ്കൂളിലെ ടീച്ചർ.
അമ്മ അമ്മ ടീച്ചർ.
ആകാശം.
കാ
കാശം. മിടുക്കി. അടുത്തത്, മേലെ വീട്ടിലെ മുത്തശ്ശി അമ്മയുടെ പൊട്ടിച്ചിരികൾ പേടിപ്പിക്കും.
ആ കാറ്റ്.
കാറ്റല്ല, ഇടി. ആ മാനാ മാനത്തച്ഛൻ പത്തായത്തിൽ തേങ്ങ പെറുക്കിയിടുന്നല്ലോ, അതും ഇടിയാ.
ഇതിലൂടെ ഇതിലൂടെ
ആ ഇടീന്ന് എഴുതിക്കേ. ഇതാ ഇടി, ഇതാണ് ഇടി. ആ കഴിഞ്ഞു, ഇച്ചിരി കൂടി ആ കാണുന്നില്ല, കാണ കാണിക്കുന്നില്ല.
കാണാൻ പറ്റൂല, കാണാൻ പാടില്ല.
ഇടി. Okay set. ഇടി. ഇനി അടുത്തത്, മൂളുന്നുണ്ട് പറക്കുന്നുണ്ട് കണ്ണിൽ കാണാനൊക്കില്ല.
കാറ്റ്.
ആ കാറ്റ്. ആ
കാറ്റിന
ആ കാറ്റ്. അടുത്തത്, പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല, മണമില്ല നിറമില്ല, ഒഴുകി നടക്കും ഞാനാരോ. വെള്ളം.
വെള്ളം.
വെള്ളമാണ്. അങ്ങനെ ഇതാ വെള്ളം.
വെള്ളം എവിടെ?
അത് നമ്മൾ പഠിച്ചിട്ടില്ല.
പഠിച്ചായിരുന്നു, നമ്മൾ കൊറേ പഠിച്ച.
പഠിച്ചായിരുന്നോ സ്കൂളിൽ നിന്നാ? ആ എഴുത് വെള്ളം
വൽ
വെള്ളം. ഇതെല്ലാം കറക്റ്റാ. ഇനി അടുത്തത്, വില്ലാണ് പക്ഷെ ഞാണില്ല കെട്ടാൻ. അല്ല, വില്ലാണ് പക്ഷെ ഞാണില്ല കെട്ടാൻ. ആകാശത്തൊരു വർണ്ണക്കൂട്ട്, ആഹാ ഏഴു നിറക്കൂട്ട്. മഴവില്ല്. ഉത്തരം മഴ വില്ല്. മഴ എന്ന് എഴുതാൻ കൊച്ചിന് അറിയാലോ ഇല്ലേ?
മഴവില്ല്, റെയിൻബോ, റെയിൻബോ.
ആ മഴവില്ല്, റെയിൻബോ എഴുത്.
ആ, ഇത് മഴവില്ല്. നമുക്ക് ഇവിടെ എന്തെങ്കിലും കെട്ടി തൂക്കിയിടാവേ. ആ.
എന്തായിരുന്നു, ഒരു വൈറ്റ് തുണി ഇങ്ങനെ വെക്കാം.
ആ.
എന്നിട്ട് ഇവിടെ ഒരു ബെഡ് വെക്കാം, ചെറിയ ബെഡ്.
ഉം. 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 അപ്പം നല്ല രസമായിരിക്കും. ഇപ്പം എഴുതാം മഴവില്ല്.
മഴ
ഉം.
വി
ഉം.
ഇത് ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് സ്കൂളിൽ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ആദ്യം ചെയ്ത് പഠിക്കുന്നത്.
ആ, ഇത് പഠിച്ചിട്ടുണ്ട്. ഉം. ഉം.
മഴ
മഴവില്ല്.
മഴവില്ല് ഇതിലെവിടെയാ?
ഇതാ മഴവില്ല്. ഇല്ല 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 എന്നുള്ള അക്ഷരമില്ല, ഇത് ചന്ദ്രക്കല ഇട്ടാൽ മഴവില്ല്. ഓക്കെ, അടുത്തത് ആകാശത്തൊരു പഞ്ഞിക്കിടക്ക, ആകാശത്തെ കരിമ്പടക്കെട്ട്. ഇതൊക്കെ എന്താ? മേഘം. ഇതൊക്കെ മേഘം. അതോടെ കഴിഞ്ഞു കടങ്കഥ.
കഴിഞ്ഞു.
ആ, മേഘം, പഞ്ഞിക്കിടക്ക, കരിമ്പടക്കെട്ട് എന്നൊക്കെ കേട്ടാൽ എന്ത് എഴുതണം? മേഘം. ഓക്കെ, മേഘം.
Six, seven, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen.